Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാജലക്ഷ്മി അമ്മയും നന്ദിനിയും കൂടി വളരെ സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് മീനാക്ഷി കേൾക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് മീനാക്ഷിയും. ഇവർ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് മീനാക്ഷി അവിടെ നിൽക്കുന്നത് രാജലക്ഷ്മി കാണുന്നത്. ദേ മീനാക്ഷി എന്ന് നന്ദിനിയെ കാണിച്ചു കൊടുക്കുന്നു. ഇവർ സംസാരിക്കുന്ന കേട്ട് മീനാക്ഷിയെ കണ്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവർ കാണാതിരിക്കാൻ കണ്ണ് തുടയ്ക്കുകയാണ് മീനാക്ഷി. ലക്ഷ്മണ രേഖയ്ക്ക് അപ്പുറത്താണ് നമ്മുടെ കുഞ്ഞെങ്കിലും ഇനി മുതൽ അങ്ങോട്ട് മീനാക്ഷിയുടെ മേൽ നമുക്കൊരു ശ്രദ്ധ വേണം. എന്താ അമ്മേ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അസുരകാലത്ത് എൻ്റെ വയറ്റിൽ വന്ന് പിറന്ന സർപ്പസന്തതിയാണ് എൻ്റെ മകൾ എന്ന് പറയുന്ന സാവിത്രി. ഇപ്പോൾ മകൻ അവളുടെ പക്ഷത്തായ സ്ഥിതിക്ക് അവൾ കാണിക്കാൻ പോകുന്ന ഉപദ്രവങ്ങൾ ചെറുതായിരിക്കില്ല. മീനാക്ഷിയെ എല്ലാ വിധത്തിലും അവൾ ദ്രോഹിക്കും. അത് അമ്മ പറയുന്നത് ശരിയാണ്, നമുക്ക് കരുതലോടെ ഇരിക്കാം, അമ്മ വാ എന്ന് നന്ദിനി പറയുന്നു. ഈ സമയത്ത് സാവിത്രി പാലുമായി മീനാക്ഷിയുടെ അരികിലേക്ക് വരുന്നു. കാർത്തികയുള്ള പാലും കുഞ്ഞിനുള്ള പാലും മീനാക്ഷി ഏൽപ്പിക്കുകയാണ് സാവിത്രി. സാവിത്രിയുടെ മുഖത്ത് നോക്കിയിട്ട് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, ഓ ഈ ശൂർപ്പണഖയെ എൻ്റെ മുത്തശ്ശി പ്രസവിച്ചത് തന്നെയാണോ? മീനാക്ഷി ആ പാലും കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ സാവിത്രി പറയുന്നു, ഒന്ന് നിന്നേ. എന്താ എന്താ my dear അമ്മായിയമ്മ എന്ന് മീനാക്ഷിയും ചോദിച്ചു. ഈ പാല് അവന്റെ മുന്നിൽ കൊണ്ട് ചെന്നിട്ട് ദാ പാല് എന്നൊന്നും പറയരുത്. ഇത്രയും നാണത്തോടെ ഈ കാറ്റത്തുലയുന്ന മുല്ലവള്ളി പോലെ വളഞ്ഞ് പുളഞ്ഞ് ദേ ഏട്ടാ പാല് എന്ന് പറയണം എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് മീനാക്ഷി ചോദിക്കുന്നു, നീർക്കോലിയെ പോലെ നിലത്ത് കിടന്ന് ഉരുണ്ട് പുളയണോ എന്ന്. അത് കേട്ട് സാവിത്രി ദേഷ്യത്തോടെ മീനാക്ഷിയെ നോക്കുന്നു. മീനാക്ഷിയാണെങ്കിൽ സാവിത്രി പറഞ്ഞതുപോലെ ഇപ്പോഴേ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. കാലയ്ക്ക് ഇങ്ങനെ വട്ടം വരച്ച് നാണത്തോടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് സാവിത്രിക്ക് ദേഷ്യം വരുന്നു. ദേ ഇങ്ങനെ, ദേ ഏട്ടാ പാല് ഇങ്ങനെ മതിയോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. നീ എന്തെങ്കിലും കാണിക്ക്, സർവജ്ഞപീഠം കയറിയവളാണല്ലോ നീ. ചെല്ല് എന്ന് പറഞ്ഞിട്ട് സാവിത്രി മീനാക്ഷിയെ പറഞ്ഞയച്ചു. ആ പാലിൽ ഉപ്പായത് കൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് സാവിത്രി. മീനാക്ഷി പോയപ്പോൾ സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, പാറക്കെട്ട് പോലെ ഉറച്ച മനസ്സുമായുള്ള എൻ്റെ പോലീസുകാരനായ മകന് ക്രിമിനലിന് എന്ന പോലെയായിരിക്കും അവൻ്റെ ഭാര്യയോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഒരുത്തി പോയി കിട്ടി. നീ ചെന്ന് ആഹു എന്നൊക്കെ കാണിച്ചാൽ അടിച്ച് ചെവുക്കുറ്റിക്ക് കിട്ടും. പിന്നെ ഈ പാല് കുടിക്കുമ്പോൾ കിട്ടുന്ന പ്രഹരം ഓ ഒരു ഒന്നൊന്നര കിൻഡല്. കൂടാതെ തിളച്ച ഒരു ഗ്ലാസ് പാല് നിന്റെ മോന്തയ്ക്ക് ഒഴിക്കും. ഓ എന്ത് രസമായിരിക്കും, ചെല്ല് ചെല്ല് എന്നൊക്കെ പറഞ്ഞ് സാവിത്രി നിൽക്കുന്നു. ഇതേ സമയം കുഞ്ഞാണെങ്കിൽ ബെഡിൽ കിടക്കുകയാണ്. അരികിൽ കാർത്തിക് ഇരിക്കുന്നു. കാർത്തിക് ഇടയ്ക്കിടെ കുഞ്ഞിന്റെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. കുഞ്ഞ് കാർത്തികിന്റെ മുഖത്തേക്ക് നോക്കുന്നു. കാർത്തിക് ഇങ്ങനെ പറയുന്നു, ഈ പാവം കുഞ്ഞിന് ജന്മം നൽകിയിട്ട് ഇതിനെ ഉപേക്ഷിച്ച് പോകാൻ ആ മൈഥിലിക്ക് എങ്ങനെ മനസ്സ് വന്നോ? നിഷ്കളങ്കമായ ഈ കുഞ്ഞിന്റെ കിടപ്പ് കണ്ടോ?
ഇത് വല്ലതും അറിയുന്നുണ്ടോ? അവള് അനുഭവിക്കത്തേ ഉള്ളൂ ആ മൈഥിലി. എന്റെ മനസ്സ് തകർത്തിട്ട് പോയ ആ മൈഥിലിക്ക് ജീവിതത്തിൽ ഒരു മനസ്സമാധാനവും കിട്ടില്ല എന്നൊക്കെ കാർത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വാതിൽ തുറന്നിട്ട് മീനാക്ഷി പാലുമായിട്ട് വരുന്നത്. മീനാക്ഷിയെ കാർത്തികാണെങ്കിൽ ദേഷ്യത്തോടെ നോക്കുന്നു. കയറി ഉടനെ വാതിലടച്ചിരിക്കുകയാണ് മീനാക്ഷി. ഈ വാതിലിലൊന്ന് മുട്ടിയിട്ട് അനുവാദം ചോദിച്ചിട്ടാ കയറി വരേണ്ടത്, അതാണ് മാനേഴ്സ്. അതെങ്ങനെയാ മര്യാദ മാനേഴ്സ് ഒന്നും അറിയില്ലല്ലോ, അങ്ങനെയാണല്ലോ വളർത്തിയതും വളർന്നതും എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, സോറി, ഇത് ACP ഓഫീസാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ദേഷ്യത്തോടെ വീണ്ടും മീനാക്ഷി നോക്കുകയാണ് കാർത്തിക്. മീനാക്ഷി പറയുന്നു, ഒരു ബെഡ്റൂമാണെന്ന് തെറ്റിദ്ധരിച്ചു. ഓ, ഇത് ബെഡ്റൂമാണെന്നാണോ നീ വിചാരിച്ചത്? നിനക്ക് വേണ്ടി അലങ്കരിക്കപ്പെട്ട മണിയറ? മധുവിധ രാത്രി സ്വപ്നം കണ്ടാണോ നീ ഇങ്ങോട്ട് കയറി വന്നത്? ഇത് കേട്ട് മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ അത്തരം സ്വപ്നങ്ങളൊന്നും കണ്ടിട്ടില്ലെന്ന്. എന്റെ സ്വപ്നങ്ങളെല്ലാം കരിഞ്ഞുപോയി. ദേഷ്യത്തോടെ കാർത്തി പറയുന്നു, മിണ്ടരുത് നീ. തിരുവായ്ക്ക് എതിർവാ പറഞ്ഞാൽ ആ നാവ് ഞാൻ പിഴുതെറിയും. ഇവിടെ എന്തെങ്കിലും പ്രതീക്ഷിച്ചു വരികയാണ് സാവിത്രി. സാവിത്രി ഇവരുടെ സംസാരം ഇങ്ങനെ മറഞ്ഞു നിന്ന് കേൾക്കുന്നു. കാർത്തി വീണ്ടും മീനാക്ഷിയോട് പറയുന്നു, ഇത് മധുവിധുരാവോ നിന്റെ മണിയറ മുറിയോ അല്ല, ഇതാണ് ടോർച്ചർ ചേംബർ. ഈ ഗ്യാസ് ബങ്കറിൽ പുക കയറ്റിവിട്ട് നിന്നെ ഞാൻ ശ്വാസം മുട്ടിക്കും. ഇവിടെ നിനക്ക് ഒരു മനസ്സമാധാനവും സന്തോഷവും കിട്ടാൻ പോകുന്നില്ല. ഞാനത് തരില്ല. ഇതിനുള്ളിൽ എന്ത് നടന്നാലും പുറത്ത് ആരും അറിയാൻ പോകുന്നില്ല. ഇത് ഒരു അടിമ പാളയമാണ്. ഈ പാളയത്തിൽ ഒരേ ഒരു അടിമയുള്ളൂ, അത് നീയാണ് എന്നും കാർത്തി പറയുന്നു. ഇതെല്ലാം ആ ജനലിൽ കൂടി മറഞ്ഞു നിന്ന് കാണുകയാണ് സാവിത്രി. വീണ്ടും കാർത്തി പറയുന്നു, കേട്ടിട്ടില്ലേ അറബി കഥകളിൽ അടിമകളായ അറബി പെണ്ണുങ്ങളെ പറ്റി? അതുപോലെ നീ എന്റെ തടവറയിലെ അടിമ. നിനക്ക് ഒരേ ഒരു ഉടമയുള്ളൂ, അത് ഞാനാണ്, ഞാൻ. നിനക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇവിടെയില്ല. ഞാൻ തരില്ല. എന്റെ ജീവിതം കുരുതി കൊടുത്തതിന് ഞാൻ തരുന്ന ശിക്ഷ. മീനാക്ഷി വീണ്ടും പറയുന്നു, ഞാൻ ACPയുടെ ജീവിതം കുരുതി കൊടുത്തിട്ടില്ല, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ദേഷ്യത്തോടെ വീണ്ടും പറയുന്നുണ്ട് കാർത്തി, മിണ്ടരുതെന്നാ പറഞ്ഞത്. നീ എന്നെ സ്വാതന്ത്ര്യത്തോടെ ACP എന്ന് വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഞാൻ എന്ത് വിളിക്കണം എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, ഇന്നു മുതൽ സർ സർ എന്ന് വിളിച്ചാൽ മതി നീ. ഇന്നു മുതൽ ഞാൻ സാറിനെ അനുസരിക്കാം എന്നെ മീനാക്ഷിയും പറയുന്നു. അത് നിങ്ങളെ പേടിച്ചിട്ടോ നിങ്ങളുടെ അടിമയായതുകൊണ്ടോ അല്ല. സാറിന്റെ ഭാര്യയായിരുന്നവൾ ആ വൈശാഖിന്റെ കൂടെ ഒളിച്ചോടിയതിൽ എനിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. പക്ഷേ ആ വൈശാഖ് എന്നെ ഉൾപ്പെടുത്തി കളിച്ച ഒരു നാടകത്തിൽ എനിക്ക് നല്ലൊരു റോൾ ഉണ്ടായിരുന്നു. കഥയറിയാതെ ഞാൻ കളിച്ച ഒരു നാടകമായിരുന്നു അത്. ഇത് കേട്ട് കാർത്തി പറയുന്നു, കഴിഞ്ഞതൊന്നും നീ എന്റെ മുന്നിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട. കത്തി ജ്വലിക്കുന്ന ഓർമ്മകളിൽ വെന്ത് നീറി ഞാൻ ഞാനല്ലാണ്ടാവും. ഒരു പക്ഷേ നിന്നെ ഞാൻ കൊന്നുകളയും. സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, ഏയ് കൊല്ലണ്ട, കൊന്നാൽ നീ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇവളുടെ രണ്ട് കാലുകളും തല്ലി ഒടിച്ചാ മതി. വീണ്ടും അവിടെ എന്താ നടക്കുന്നതെന്ന് പ്രതീക്ഷിച്ചു നിൽക്കുകയാണ് സാവിത്രി. മീനാക്ഷി കാർത്തിയോട് പറയുന്നു, സാറിനും കുഞ്ഞിനും ഞാൻ പാല് കൊണ്ടുവന്നിട്ടുണ്ട്. നിന്റെ സ്നേഹോപചാരങ്ങളൊന്നും എനിക്ക് വേണ്ട എന്ന് കാർത്തി. സ്നേഹം എനിക്കും ആവശ്യമില്ല. രാത്രിയിൽ അങ്ങ് പാല് കുടിച്ച് കിടക്കുന്ന ശീലമുണ്ടെന്ന് എന്റെ മഹതിയായ അമ്മ പറഞ്ഞു. അതാണ് പാലും കൊണ്ടുവന്നത്. തന്നെയല്ല പാല് കുടിച്ചിട്ട് കിടന്നുറങ്ങിയാൽ നല്ല ഉറക്കവും കിട്ടും എന്ന് പറഞ്ഞ് ആ പാല് ഗ്ലാസ് കാർത്തിയുടെ നേരെ നീട്ടുകയാണ് മീനാക്ഷി.
ദാ പാല് നല്ല ചൂടുണ്ട്, സൂക്ഷിച്ചു കുടിക്കണേന്ന് പറയുന്നു. ചിരിച്ചു ഒരു പുഞ്ചിരിയോടെ മീനാക്ഷി ആ പാല് കാർത്തിയുടെ നേരെ നീട്ടി. അവളുടെ ഒരു സ്നേഹോപദേശം, അവളുടെ ഒരു പാലും പാൽ പായസവും എന്ന് പറഞ്ഞിട്ട് കാർത്തി ആ പാല് അങ്ങോട്ടേക്ക് ഒഴിച്ചു കളയുന്നുണ്ട്. എന്നാൽ അവിടെയാണ് സാവിത്രി മറിഞ്ഞു നിന്ന് കേട്ടതെല്ലാം. അതുകൊണ്ട് തന്നെ സാവിത്രിയുടെ മുഖത്താണ് കാർത്തി ആ പാൽ ഒഴിച്ചിരിക്കുന്നത്. അമ്മേ, എൻ്റെ മുഖം പൊള്ളി എന്നൊക്കെ സാവിത്രി പറയുന്നു. ശബ്ദം കേട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. പെട്ടെന്ന് സാവിത്രി അവിടെ നിന്ന് പോയി. എന്താ ഇവിടെ, എന്താ ഒരു നിലവിളി കേട്ടത് എന്ന് കാർത്തി. അതെ, മുതലമ്മയുടെ മറുതയായിരുന്നു. മുതലമ്മയുടെ മറുതയെന്ന് കാർത്തി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, അങ്ങനെ ഒരു മറുത ഈ തറവാട്ടിലുണ്ട്. മറ്റുള്ളവരുടെ ചോര കുടിക്കാൻ നടക്കുന്നൊരു മറുത. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അലറും. ഉറക്കം വരുന്നു, എനിക്കൊന്ന് കിടക്കണമല്ലോ എന്ന് മീനാക്ഷി. നിലത്ത് കിടന്നാ മതിയെന്ന് പറഞ്ഞ് ഒരു ബെഡ്ഷീറ്റും പില്ലോയും എടുത്ത് മീനാക്ഷിയുടെ കയ്യിലേക്ക് വലിച്ചെറിയുകയാണ് കാർത്തിക്. ശേഷം കാണിക്കുന്നത് ഹോട്ടലിൽ റൂം എടുത്തിരിക്കുകയാണ് വൈശാഖും മൈഥിലിയും. വൈശാഖ് ഫ്രഷ് ആയിട്ട് വരുന്നു. ആ ഫോണും കൈ പിടിച്ചിരിക്കുകയാണ് മൈഥിലി. യോ എടി, മൊബൈൽ ഫോൺ ഓണാക്കരുതേ. നീ ഓണാക്കിയോ എന്ന് വൈശാഖ് ചോദിക്കുന്നു. ഇല്ല എന്ന് മൈഥിലിയും. ദേ ഇത് നീ ഓണാക്കരുത്, അവനെ സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ടാകും. അവൻ ലൊക്കേഷൻ സെർച്ച് ചെയ്ത് നമ്മളെ പിടികൂടും. മൈഥിലി പറയുന്നു, അതെനിക്കറിയാം, ഞാൻ മൊബൈൽ ഓണാക്കിയിട്ടില്ല. അതിരിക്കട്ടെ, എന്താണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ എന്ന് മൈഥിലി ചോദിക്കുന്നു. വൈശാഖ് പറയുന്നു, പറയാം, ഇത് രൂപ 1.5 കോടിയാണ്. ഇതിങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് ഒട്ടും സുരക്ഷിതമല്ല. ബാങ്കിലിടാൻ പറ്റില്ല എന്ന് മൈഥിലി ചോദിക്കുന്നുണ്ട്. എടി പറ്റില്ല, നമുക്ക് ഇത്രയും പണം കയ്യിൽ വരാൻ ഉള്ള സോഴ്സ് ബോധിപ്പിക്കേണ്ടി വരും. വലിയ പൊല്ലാപ്പാണത്. നമുക്കിത് ഒരുമിച്ച് ചിലവാക്കാൻ പറ്റില്ല. പതുക്കെ പതുക്കെ മാത്രമേ ഇത് നമ്മുടെ അധ്വാനത്തിന്റെ പ്രതിഫലമാണെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ പിന്നെ വിജിലൻസ് എൻഫോഴ്സ്മെന്റ്. ഇത് കേട്ട് മൈഥിലി പറയുന്നു, ഇതിപ്പോ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയതുപോലെ ആയല്ലോ. തേങ്ങ പറിക്കുന്ന പട്ടികളുമുണ്ട്. ഏതായാലും ഞാനൊരു കാര്യം ആലോചിച്ചിട്ടുണ്ട്, അതേ പ്രാക്ടിക്കലാകൂ. അതെ, നമുക്കേ തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഉൾഗ്രാമത്തിലേക്ക് പോകാം. അവിടെ എവിടെയെങ്കിലും ഒരു നല്ല വീട് കണ്ടെത്തി കുറെ കാലം അവിടെ ജീവിക്കാം. അല്ല, നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നു. മൈഥിലി പറയുന്നു, അത് നല്ലതാണ്, ആരും അറിയില്ല. ഈ തേനിയിലോ പെരുങ്കുളത്തോ പൊള്ളാച്ചിയിലോ അതിലും ഉൾഗ്രാമത്തിൽ പോകാം. അതൊക്കെ ഞാൻ ഡിസൈഡ് ചെയ്തോളാം എന്ന് വൈശാഖ്. പക്ഷേ നമ്മൾ എങ്ങനെ പോകും, ബസ്സിലോ ട്രെയിനിലോ ഒക്കെ കയറി എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ഏയ് ഇന്നില്ലേ, നാളെ തന്നെ നമുക്കൊരു കാറ് വാങ്ങാം. അതെങ്ങനെ പറ്റും, കാറ് ബുക്ക് ചെയ്തിട്ട് കാത്തിരിക്കണ്ടേ എന്ന് Maithili. Maithili, second hand car, അത്തരം കാറുകൾ കാശ് കൊടുത്താൽ നമുക്ക് അപ്പോൾ വാങ്ങാം. അത് നാളെ തന്നെ നമ്മൾ വാങ്ങിയിരിക്കും. ഇനി അങ്ങോട്ട് നമ്മൾ നമ്മുടെ കാറിലായിരിക്കും യാത്ര. എടോ, എന്തായാലും എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് നമ്മൾ ഒന്നായിരിക്കുന്നു. ഇനി ഞാനും നീയും മാത്രം. നമ്മുടെ ജീവിതം നമുക്ക് ഒരു ഉത്സവമാക്കി ആഘോഷിക്കാം എന്നൊക്കെ വൈശാഖ് സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ അത് കേട്ട് മീനാക്ഷി മൈഥിലിയും സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ ഇതേ സമയം സാവിത്രിയാണെങ്കിൽ മുഖം പൊള്ളിയതിന്റെ ഒരു വെപ്രാളത്തിൽ മുഖത്ത് പൊള്ളലേറ്റതിന്റെ മരുന്നുകളൊക്കെ തേച്ചിട്ടിങ്ങനെ വീശുകയാണ്. രാമൻ അവിടേക്ക് വന്നിട്ട് എടി സാവിത്രി എന്ന് വിളിക്കുന്നു. സാവിത്രി തിരിഞ്ഞു നോക്കിയതും രാമൻ പെട്ടെന്ന് പേടിച്ചോടാൻ തുടങ്ങുന്നുണ്ട്.
ആരാ ആരാ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് രാമൻ. രാമേട്ട എന്ന് പറഞ്ഞ് സാവിത്രി രാമനെ അവിടെ പിടിച്ചു നിർത്തി. എന്തോന്നായത് ഞാനാന്ന് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കിയിട്ട് സാവിത്രിയോ എന്ന് രാമൻ ചോദിക്കുന്നു. നിനക്ക് എന്ത് പറ്റി, നീ വല്ല ഷോയ്ക്കും പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ മുഖം ചെറുതായിട്ടൊന്ന് പൊള്ളി എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ രാമൻ വീണ്ടും ചോദിക്കുന്നു, ചെറുതായിട്ട് പൊള്ളിയോ, അതെങ്ങനെ പൊള്ളി? അതൊക്കെ പൊള്ളി എന്ന് സാവിത്രി വീണ്ടും വിശറി കൊണ്ട് വീശിക്കൊണ്ടിരിക്കുന്നു. സാവിത്രിയുടെ മുഖത്ത് നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചിട്ട് രാമൻ പറയുന്നു, ഈ മുഖം പൊള്ളിയത് എങ്ങനെയാണെന്ന് എനിക്ക് പിടികിട്ടി. പിടികിട്ടിയെന്നോ, എങ്ങനെ? രാമൻ വീണ്ടും പറയുന്നു, ഈ പണി വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഏറെക്കുറെ മനസ്സിലായി. എന്ത് മനസ്സിലായെന്ന രാമേട്ടൻ ഈ പറയുന്നതെന്ന് സാവിത്രി. ഈ കള്ളപ്പൂച്ചയെ പോലെ എന്തിനാ പമ്മി പമ്മി കാർത്തിയുടെ വാതിലേക്ക് പോയത് എന്ന് രാമൻ പറഞ്ഞപ്പോൾ, ഓ അത് കണ്ടുപിടിച്ചോ? അതെ, അവളെ അവൻ കൊന്നു കളയുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കൊല്ലാൻ ഒരുമ്പെട്ടാൽ അത് തടയുമെന്ന ഭാവത്തിലാണ് ഞാൻ പോയത് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ രാമൻ പറയുന്നു, സംഗതി അങ്ങനെയാകാൻ വഴിയില്ലല്ലോ എന്ന്. നീ അവന് കൊടുത്ത പാലിൽ കാഞ്ഞിരക്കുരുവോ ആവണക്കെണ്ണയോ കലക്കി കൊടുത്തു കാണും. അത് കുടിച്ച കാർത്തി കാല് കയറി ആ പാല് പുറത്തേക്ക് എറിഞ്ഞു. അത് നിന്റെ മുഖത്തേക്ക് വന്ന് വീണു. അതല്ലേ സത്യമെന്ന്. നിങ്ങളാരാ, ജോത്സ്യനോ എന്ന് സാവിത്രി. ഇത് മനസ്സിലാക്കാൻ ജോത്സ്യം ഒന്നും വേണ്ട, സിക്സ്ത് സെൻസും വേണ്ട, കോമൺ സെൻസും മാത്രം മതി എന്റെ സാവിത്രി. അവരുടെ പ്രശ്നം എങ്ങനെയും കോംപ്രമൈസ് ആക്കുന്നതിന് പകരം അത് ആളി കത്തിക്കാനല്ലേ നീ നോക്കുന്നത് എന്ന് രാമൻ. ഓ, നിങ്ങൾ അവളുടെ അമ്മാവനായിരിക്കും എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ രാമൻ പറയുന്നു, നീ അവരുടെ അമ്മായി. ആ കാണിക്കുന്ന ബന്ധങ്ങൾക്ക് ഞാൻ ഒരു വിലയും കാണിക്കുന്നില്ല. എൻ്റെ മകന്റെ ജീവിതം തുലച്ച അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കും, ഓർത്തോ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ രാമൻ ചോദിക്കുന്നുണ്ട്, ഞാൻ വീശി തരണോന്ന്, പോ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് സാവിത്രി അവിടുന്ന് പോകുന്നു. ചിരിച്ചുകൊണ്ട് രാമൻ പറയുന്നുണ്ട് ഇവളുടെ ഒരു കാര്യമെന്ന്. ശേഷം കാണിക്കുന്നത് ജയറാമൻ വഴിയിൽ കൂടി നടന്നു പോയപ്പോൾ നന്ദിനി രണ്ട് സഞ്ചിയിൽ സാധനങ്ങളുമായിട്ട് വഴിയിൽ കൂടി നടന്നു വരുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം കണ്ടു. ജയറാമനെ കണ്ടതും ഒരു പരുങ്ങലോടെ നന്ദിനി കാണാത്ത ബട്ടിൽ പോകാൻ തുടങ്ങുന്നു. ദേവി ദേവി നിൽക്കേ എന്ന് പറഞ്ഞ് ജയറാമൻ പിറകെ പോകുന്നുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ പോവുകയായിരുന്നു നന്ദിനി. എനിക്ക് ദേവിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് ജയറാമൻ. എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല ജയറാമേട്ടാ എന്ന് നന്ദിനി പറയുന്നു. കേൾക്കണം, അത് എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ്, ദേവി അത് കേട്ടേ പറ്റൂ എന്ന് ജയറാമൻ പറയുന്നു. മീനാക്ഷിയുടെ കല്യാണത്തെക്കുറിച്ചാണോ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ ജയറാമൻ പറയുന്നു, അതല്ല, ഇത് എൻ്റെ കാര്യമാണ്. എങ്കിൽ എനിക്ക് കേൾക്കണ്ട ചേട്ടാ, നമ്മൾ പിരിഞ്ഞു പോയവരാണ്. ഇപ്പൊ നിൽക്കുന്നത് രണ്ട് ധ്രുവങ്ങളിലും. അത് അങ്ങനെ തുടരാനാണ് എനിക്കിഷ്ടം എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, ദേവി ഞാൻ പറയുന്നു ഒന്ന് കേക്ക് ദേവി. വേണ്ട, കേക്കണ്ട. മീനാക്ഷിയുടെ കാര്യമല്ലാതെ മറ്റൊന്നും എനിക്ക് ജയേട്ടനിൽ നിന്നും കേക്കണ്ട. മാത്രമല്ല എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് നന്ദിനി പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് ജയറാമൻ. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് സാവിത്രി മീനാക്ഷി അന്വേഷിച്ച് അവിടെയൊക്കെ നടക്കുന്നുണ്ട്. മീനാക്ഷി മീനാക്ഷി എന്ന് ഉറക്കെ വിളിക്കുകയും ചെയ്യുന്നു. കുറെ നേരമായിട്ടും വിളി കേട്ടില്ല. അവസാനം മീനാക്ഷി സാവിത്രിയുടെ അടുത്തേക്ക് വന്നിട്ട് കാര്യം തിരക്കി.
എന്താടി വിളിക്കുമ്പോൾ വിളി കേൾക്കാൻ ഇത്ര മടിയെന്ന് സാവിത്രി ചോദിക്കുന്നുണ്ട്. ദേ നിന്റെ അഹങ്കാരമൊന്നും എന്നോട് കാണിക്കണ്ടെന്നും പറയുന്നുണ്ട് സാവിത്രി. ഈ സമയത്താണ് നന്ദിനി ആ സാധനങ്ങളുമായി വീട്ടിലേക്ക് കയറി വന്നത്. ഒരു വരയുടെയും ഒരു കയറിന്റെയും ബന്ധം മാത്രമേ ഉള്ളൂ ഇടയിൽ. അപ്പുറത്തും ഇപ്പുറത്തും തന്നെയാണ് ഇവർ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാവിത്രി മീനാക്ഷിയോട് പറയുന്ന കാര്യങ്ങളെല്ലാം നന്ദിനി കേൾക്കുന്നു. നിനക്ക് ഈ വീട്ടിൽ ഒരു നിലയുണ്ടായിരുന്നു, അത് അവസാനിച്ചു കേട്ടോ. ഇത് കേട്ടതും മീനാക്ഷി ഒരു കൂസലുമില്ലാതെ ഒരു പുഞ്ചിരിയോടെ സാവിത്രിക്ക് മുന്നിൽ നിൽക്കുന്നു. എന്നാൽ ടെൻഷനോടെ ഇത് കേട്ട് നിൽക്കുകയാണ് നന്ദിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.